ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ കഥ മാത്രമല്ല, അടുത്തൊരാഴ്ചത്തെ കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് നമ്മുടെ എപ്പിസോഡിനകത്ത് പറയാൻ പോകുന്നത്. അപ്പം എല്ലാവരും കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തുതരാം. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ മിത്ര ബാലനോട് രണ്ടും കൽപ്പിച്ച് ചോദിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ആര്യനെ ഇങ്ങനെ അപമാനിക്കുന്നത് താങ്ങാനായിട്ട് മിത്രയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ മിത്ര ചോദിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. മീനാക്ഷി കൊട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. നീ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനി കൂടെ വന്ന് ആര്യന് വേണ്ടി സംസാരിക്കണമെങ്കിൽ, ഒരു സപ്പോർട്ടായിട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, എന്തിനും തയ്യാറായാണ് മീനാക്ഷി നിൽക്കുന്നത്. പക്ഷേ മിത്ര പറഞ്ഞു, വേണ്ട ചേച്ചി വരണ്ട, ചേച്ചി എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നാൽ മതി മനസ്സുകൊണ്ട്, ചേച്ചി വരണ്ട, ഞാൻ പോയി സംസാരിച്ചോളാം. അപ്പം എനിക്ക് അച്ഛനോട് കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റും, അച്ഛൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടും പറയാനായിട്ട് പറ്റും, മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റും. മറ്റാരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അച്ഛന് ഈഗോ വല്ല തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അച്ഛനെ അപമാനിച്ചു എന്നൊക്കെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ലേ. അതുകൊണ്ട് വേണ്ട ചേച്ചി, ഞാൻ വിളിക്കാം, എന്നിട്ട് ഞാൻ പറയാം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്, ഒരു പൊട്ടിത്തെറി ഉണ്ടാവാതിരിക്കാനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ പറയുന്നത് അച്ഛൻ എങ്ങനെ എടുക്കുന്ന അറിയില്ലല്ലോ. അങ്ങനെ ബാലൻ പുറത്തേക്ക് പോകാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലന്റെ പിന്നാലെ മിത്ര ചെന്നു. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അച്ഛൻ വഴക്കൊന്നും എന്നെ പറയരുത്, എനിക്ക് പറയാതിരിക്കാനാവില്ല, കാരണം ഞാൻ ആര്യന്റെ ഭാര്യയായി പോയില്ലേ, അതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാനാവില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു മുഖപുരിയോടുകൂടിയാണ് പറയുന്നത്. അച്ഛൻ ദേഷ്യപ്പെടരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനാ മോളെ ഞാൻ ദേഷ്യപ്പെടുന്നത്, നീ എന്റെ മരുമകളല്ലേ, ഞാൻ മകളെ പോലെ തന്നെയാ, ഇവിടത്തെ അനുജയെ പോലെയും അനുസയെ പോലെ തന്നെയാ നിന്നെയും ഞാൻ കാണുന്നത്. നിന്നെ മാത്രമല്ല മീനാക്ഷിയെ ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തോ എന്നോട് തുറന്ന് പറയാം. ചിലപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു എന്നിരിക്കും, അത് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ ഞാൻ ദേഷ്യപ്പെടും. പക്ഷേ കാര്യങ്ങൾ തുറന്ന് നമ്മൾ സംസാരിക്കണമല്ലോ. കാര്യം പറയാം, എന്താ നിനക്ക് പറയാനുള്ളത്? അച്ഛാ, ആര്യന്റെ കാര്യമാണ് പറയാനുള്ളത്. ഓ, അവനോട് ഞാൻ ഇത്ര നേരം സംസാരിച്ചൊന്നും നീ കേട്ടില്ലായിരുന്നോ എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കേട്ടു. അത് ആര്യന്റെ മുമ്പിൽ വെച്ച് അച്ഛനോട് ഞാൻ എതിർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആര്യന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുകയോ ചെയ്താൽ അത് അച്ഛനും സങ്കടമാകും. മാത്രമല്ല അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അച്ഛൻ പറയുന്നതല്ലേ അംഗീകരിക്കേണ്ടത്, അച്ഛൻ പറയുന്നതല്ലേ ശരി. എന്തായാലും അച്ഛൻ പറയുന്നതാണ് ശരി, അതെനിക്ക് കൂടുതൽ അറിയാം. കാരണം അനുഭവ സമ്പത്ത് വെച്ച് അച്ഛനാണ് ഈ ലോകം കണ്ടതിൽ ഏറ്റവും, ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ ലോകം കണ്ടിട്ടുണ്ട്. എന്നാലും കാലം മാറി അച്ഛാ, ആര്യന്റെ ഒരവസ്ഥ കൂടി അച്ഛൻ മനസ്സിലാക്കണം. ആര്യനൊട്ടും താല്പര്യമില്ല വരാനായിട്ട് ഗോമതി സ്റ്റോഴ്സിലേക്ക്, പിന്നെ എന്തിനാണ് നിർബന്ധിക്കുന്നത് അച്ഛൻ? മാത്രമല്ല അച്ഛൻ പറയുന്നത് ശരിയാണ്, ഈ രാത്രി പണിയൊക്കെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ആര്യന് പ്രായപൂർത്തിയായ ഒരാളല്ലേ, ഇതൊക്കെ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ഒരാളല്ലേ. അപ്പം നമ്മൾ വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മളോടൊരു ദേഷ്യം അവർക്ക് തോന്നും. അപ്പം അച്ഛനും ആര്യനും തമ്മിൽ സ്നേഹത്തോടെ പോകുന്നതാണ് ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവരൊരു വ്യക്തിയല്ലേ അച്ഛാ. അപ്പൊ അവരോട് പറയുന്ന അച്ഛൻ്റെ അതേ ദേഷ്യമൊക്കെ ഉള്ള ഒരാളല്ലേ ആര്യൻ.
ദയവ് ചെയ്ത് അച്ഛനും ആര്യനും കൂടി ഇനി തർക്കിക്കരുത്, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആര്യനോട് ഞാൻ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ആര്യൻ ലോഡിങ് പരിപാടി നിർത്തിക്കാനായിട്ട് ഞാൻ പറയാം, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ആര്യനെ വഴക്ക് പറഞ്ഞ് കാണുമ്പോൾ എനിക്കും ഒരു സങ്കടം മാത്രമല്ല, ആര്യൻ അത് ഇൻസൾട്ട് പോലെയൊക്കെ തോന്നുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ഞാൻ മോൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്, നിന്നെ അവൻ ബുദ്ധിമുട്ടിക്കുന്നത് നീ എന്തേ ഓർക്കാത്തെ? സാരല്ല അച്ഛാ, എനിക്കതൊരു ബുദ്ധിമുട്ടല്ല, ഞാൻ ആര്യനെ എത്ര നേരം വേണേലും നോക്കിയിരുന്നോളാം. ആര്യൻ കഷ്ടപ്പെടാവുന്നതും എനിക്ക് വേണ്ടിയിട്ടല്ലേ, അതെനിക്ക് നന്നായിട്ട് അറിയാലോ. ആ എന്തായാലും മോളുടെ ഇഷ്ടം പറഞ്ഞാൽ മതി, എന്തായാലും ആര്യനോട് നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന്. അവൻ കോമഡി സ്റ്റോഴ്സ് നിൽക്കാൻ ഇഷ്ടം അല്ലെങ്കിൽ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ എന്താ പറയാ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു നീ വന്ന് നിനക്ക് ഭർത്താവിന് വേണ്ടി സംസാരിച്ചില്ലേ, ആ ഒരു രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു മോളെ. എന്തായാലും ഒരു പക്ഷേ ഞാനിത് അല്ലാത്ത സമയത്താണ് കേൾക്കുന്നെങ്കിൽ ദേഷ്യപ്പെട്ടേനെ, എന്തോ ഇപ്പം എനിക്ക് ദേഷ്യപ്പെടാനായിട്ട് തോന്നുന്നില്ല, നിന്നോട് മതിപ്പാണ് തോന്നുന്നത്. പക്ഷെ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ആര്യനിങ്ങനെ മാറി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ സംസാരം, നമ്മുടെ മിത്രയുടെയും ബാലന്റെയും സംസാരമൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ദേവി ഓടി വന്നു. എന്താ ബാലച്ച, ബാലച്ചൻ എന്താ വേണ്ടേ? മിത്രയോട് ചോദിക്കണ്ട, എന്നോട് ചോദിച്ചാൽ മതി, എനിക്കറിയാം, ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നില്ലേ നമ്മുടെ ദേവി ഓടിപ്പടച്ച്. അപ്പൊ ബാലൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞാൻ മിത്രയോട് അല്ലാതെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. ഓ ആര്യന്റെ കാര്യമായിരിക്കൂലേ, കഷ്ടമല്ലേ ചാ ആര്യൻ ഇങ്ങനെ പോകുന്നത്, ഓ മിത്രയുടെ ഒരു ഗതി അതോ ഗതി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാട്ടോ. അകത്തുനിന്ന് ആര്യനും കേൾക്കുന്നുണ്ട്, മിത്രയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ബാലൻ പറഞ്ഞാ പോട്ടെ, സാരമില്ല, അവരായി അവരുടെ പാടായി എന്തേലും കാണിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുക. അപ്പോഴേക്ക് ദേവി ചോദിച്ചു, ബാലച്ചാ, ബാലച്ചൻ ഇങ്ങനെയാണോ പറയുന്നത്? ബാലച്ചൻ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പം ബാലൻ അന്തം വിട്ടിങ്ങനെ നിൽക്കാട്ടോ. അപ്പൊ ദേവി പറഞ്ഞു, ബാലച്ച അച്ഛൻ്റെ മോനല്ലേ ആര്യൻ, അവൻ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ വിടാൻ പറ്റുമോ? അച്ഛാ കടയെ പിടിച്ച് കയ്യോടെ പിടിച്ച് കടയെ കൊണ്ട് നിർത്തണം അച്ഛാ, അങ്ങനെ കടയിൽ നിൽക്കണം. ആകാശ കടയിൽ നിൽക്കുന്നില്ലേ, ഇപ്പൊ ആനന്ദേട്ടൻ മാത്രമല്ലേ പുറത്ത് ജോലിക്ക് പോകുന്നുള്ളൂ, ആനന്ദേട്ടൻ ജോലി ഉള്ളോണ്ടല്ലേ, ഈ പറയുന്ന ആര്യനൊരു ജോലി ഇല്ലല്ലോ, ലോഡിങ് വലിയ ജോലിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും വിടാൻ ഉദ്ദേശമില്ലാന്ന് മനസ്സിലായി. അവസാനം മിത്ര പറഞ്ഞു, ദേവി ചേച്ചി ദേ അമ്മ വിളിക്കുന്നുണ്ട് അടുക്കളയിലെന്തോ, അയ്യോ ഞാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. ഓടിയ വഴിക്ക് നമ്മുടെ പെട്ടെന്ന് ആര്യൻ അവിടെ നിൽപ്പുണ്ടല്ലോ, ആര്യൻ പെട്ടെന്ന് കൂടെ മാറി നിന്നു, അല്ലെങ്കിൽ ഈ സാധനം ഇടിച്ചു വീഴ്ത്തും. അതുപോലെ പാണ്ടിലോറി കയറി ഇറങ്ങുന്ന അവസ്ഥയാവും. ഒരൊറ്റ ഓട്ടമാണ് അടുക്കളയിലേക്ക്. എന്തായാലും ബാലൻ മിത്രയോട് പറഞ്ഞു, ഞാൻ പോവാ മോളെ, നീ എന്താ വെച്ചാൽ ആര്യനോട് സംസാരിച്ചാൽ മതി, ഞാനായിട്ട് ഇനി ഒരു പ്രശ്നത്തിലും വരുന്നില്ല, നിങ്ങളുടെ കാര്യമായി എന്താ അച്ഛാ ചെയ്തോ. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അച്ഛന് ദേഷ്യമായോ? ഏയ് ഒരിക്കലുമില്ല, കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അകത്തേക്ക് ചെന്ന് മീനാക്ഷിയോട് പറഞ്ഞു, അച്ഛനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, അച്ഛന് നല്ല രീതിയിലാണ് സംസാരിച്ചത്, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ ഗോമതി വന്നപ്പോഴത്തേക്ക് എന്താ കാര്യം എന്ന് തിരക്കിയപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ കാര്യം പറയാണ്. ഹേ ബാലേട്ട എന്നിട്ട് മോളെ ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നെ ഒന്നും പറഞ്ഞില്ല, അതിപ്പോ ആര്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്താ ചെയ്തോളാനായിട്ട് പറഞ്ഞു. എന്തായാലും ആര്യനെ കുറച്ച് ലോഡിങ്ങും പരിപാടിയിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി നിർത്തണം. ആര്യൻ ഒരുപാട് ദൂരേക്ക് പോകുന്നു, അതെനിക്കും ടെൻഷൻ തന്നെയാണ് എന്നൊക്കെ ഈ മിത്ര പറയുന്നത് ആര്യൻ ഇങ്ങനെ മാറി നിന്ന് കേൾക്കാണ് കേട്ടോ. അപ്പം ഭാര്യ എന്ന നിലയിൽ അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ താൻ കാരണം ഉണ്ടാകുന്നു എന്നൊരു ചിന്തയും ഇപ്പം ആര്യനിൽ ഉടലെടുത്തിട്ടുണ്ട്. എന്തായാലും ആര്യനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തീരുമാനിച്ച മിത്ര ആര്യനോട്, കാരണം ഇതിൻ്റെ കാര്യം പറയണമല്ലോ, അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് നീ എവിടെ പോയതായിരുന്നു? അല്ല ഞാൻ അച്ഛനോട് അല്ല ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി പോയതായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? നിനക്ക് നല്ല ചീത്ത കിട്ടിയില്ലേ? പിന്നെ അച്ഛൻ അങ്ങനെ ചീത്ത പറയുന്ന ഒരാളൊന്നും അല്ല. അച്ഛൻ അങ്ങനെ കണ്ടി കണ്ടവരെ അല്ലെങ്കിൽ അങ്ങനെ തോന്നും പോലെയൊന്നും ആരെയും ചീത്തയൊന്നും പറയാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴൊക്കെ ഓഹോ ഇപ്പം അങ്ങനെയായോ, അപ്പം നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ആര്യൻ. എന്തായാലും ആര്യനും മിത്രയും കൂടിയിട്ട് ഒരു ഹണിമൂണിന് പോകാൻ തീരുമാനിക്കുകയാണ്. കാരണം ഇവർ ആ ഒരു ഇഷ്ടക്കേടിൻ്റെ പുറത്തൊക്കെയാണ് ഇവരെ വിവാഹം കഴിച്ചത്. ഒരു ജീവിതമൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് തുടങ്ങാനായിട്ടൊക്കെ ആ തന്നെയാണ് നമ്മുടെ ആര്യൻ. കാരണം ഇനി ഇവളെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആര്യൻ ഹണിമൂണിന് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അതിനിപ്പോൾ ആരുടെ അനുവാദവും ചോദിക്കാൻ നിൽക്കുന്നില്ല. അതുപോലെ തന്നെ സാധാരണ ദേവിയൊക്കെ ബാലൻ്റെ അനുവാദം ചോദിച്ച്, ആനന്ദ് ബാലൻ്റെ അനുവാദമൊക്കെ ചോദിച്ചിട്ടല്ലേ ജസ്റ്റ് പറയുന്നു, എല്ലാവരോടും സൂചിപ്പിക്കുന്നു. അതെന്താ ആരോടും പറയാതെ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ബാലൻ. പക്ഷേ എന്തായാലും നമ്മുടെ ആര്യനും മിത്രയും കൂടെ ഒരു ടൂറ് പോവുകയാണ്. അപ്പോൾ ടൂർ എന്ന് പറയാൻ പറ്റില്ല, ഹണിമൂൺ എന്ന് തന്നെ പറയണം. അങ്ങനെ ഒരു ട്രിപ്പ് പോവാണ്. ദേവിയും ആനന്ദും ആണെങ്കിൽ ഈശ്വരാ എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്, അണ്ണാനെ പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്. കാരണം അവർ പോകാനിരുന്നാണല്ലോ, വേറെ ആരും പോകുന്നില്ല എന്ന് പറഞ്ഞ് ആനന്ദ് പോയില്ല. എന്തായാലും നമ്മുടെ അപ്പോൾ വലിയൊരു ടൂറൊന്നും അല്ല കേട്ടോ ഇവർ പോകുന്ന ഹണിമൂൺ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരുന്നും അല്ല, ചെറുതായിട്ട് ഷോപ്പിങ്ങിനും അതുപോലെ തന്നെ സിനിമ കാണാനും ഒക്കെ പുറത്ത് തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ ഒരു പോക്കുണ്ടല്ലോ, അങ്ങനെ ഒരു പോക്കാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ രാവിലെ നമ്മുടെ ചാനലിൽ 7 മണിയാകുമ്പോഴേക്കും സാന്ത്വനത്തിൻ്റെ കഥ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.